കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വെൽഫെയർ party secretariat വളയൽ സമരത്തിന്റെ പ്രചരണാർത്ഥം വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നടത്തുന്ന വാഹന പ്രചരണ ജാഥ ശനിയാഴ്ച നടക്കും. നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എ അബ്ദുള്ള കോയ തങ്ങൾ നയിക്കുന്ന ജാഥ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിലൂടെയും പര്യടനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ മുപ്പതാം തീയതി വ- വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകളിൽ സഞ്ചരിച്ചുകൊണ്ട് ഇരുപത് കേന്ദ്രങ്ങളിൽ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള വാഹന ജാഥ നടത്തുകയാണ്. മമ്പാട് പഞ്ചായത്തിലാണ് മുപ്പതാം തീയതി രാവിലെ എട്ടരക്ക് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്നാണ്. അദ്ദേഹം ജാഥ ക്യാപ്റ്റന് ഫ്ലാ- ഏഹ് പതാക കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം വൈകുന്നേരം ആറരക്ക് ചെറുകോട് അങ്ങാടിയിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. അത് വെൽഫെയർ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നാസർ മാസ്റ്റർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്യുകയും അതുപോലെ വുമൺ ജസ്റ്റിസ് മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാട് കരുവാരക്കുണ്ട് അത് മുഖ്യ അതിഥിയായി പ്രസംഗിക്കുകയും ചെയ്യും.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് മേഖലയിലെ നിയമനം സംവരണം ബാധകമാക്കി പി എസ് സിക്ക് വിടുക, കേന്ദ്ര സംസ്ഥാന സർവീസുകളിലെ നിയമനങ്ങളിൽ എല്ലാ ജനവിഭാഗങ്ങൾക്കും ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനുവരി മൂന്നിന് സെക്രട്ടേറിയറ്റ് വളയൽ സമരം നടക്കുന്നത്. ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് മമ്പാടങ്ങാടിയിൽ വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് ജാഥ ക്യാപ്റ്റന് പതാക കൈമാറി പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ആറ് മുപ്പതിന് പോരൂർ പഞ്ചായത്തിലെ ചെറുകോടങ്ങാടിയിലെ പൊതുസമ്മേളനത്തോടെ ജാഥ സമാപിക്കും. പൊതുസമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ president Nasar Keezhuparamba, woman justice movement സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാരക്കുണ്ട് എന്നിവർ പ്രസംഗിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് എ അബ്ദുള്ള കോയത്തങ്ങൾ, ആസിഫ് അമീൻ, കെ അബ്ദുൾ മജീദ്, അസീസ് ചോക്കാട്, ഷമീന ലത്തീഫ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.